Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും കുറച്ച് ട്യൂബേഴ്സും ആമ്പലുകളുമൊക്കെയാണ് ഞാൻ സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ ചെറിയ റേറ്റിനാണ് ആമ്പലുകളും ട്യൂബേഴ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. ട്യൂബേഴ്സ് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. തമോ, ലക്ഷ്മി, അമേരിക്കമേലിയ എന്നിവയുടെ ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ആമ്പലുകൾ കുറച്ചധികമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയുള്ളൂ. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയാൽ വേഗം തന്നെ നിങ്ങൾക്ക് ഓർഡർ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സ് ഏതാണോ അല്ലെങ്കിൽ ഏത് ആമ്പലുകളാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ആമ്പലുകളെല്ലാം പിന്നെ സെയിം പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. ഇവിടെ നിന്ന് കാണിക്കുന്ന ഈ പ്ലാന്റ് തന്നെ എടുത്ത് അയക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം വളരെ ചെറിയ റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതുവരെ ആമ്പലുകളൊന്നും വളർത്താത്തവർക്കും വളർത്താൻ പറ്റുന്ന നൂറ് രൂപയുടെ ആമ്പലുകളും അവൈലബിളാണ്. നൂറ് രൂപയ്ക്ക് ആമ്പലുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോയി D T D C courier വഴിയാണ് കൊറിയർ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. സ്പീഡ് പോസ്റ്റ് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകൾ വേഗം തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കണേ. കുറേ ദിവസം കഴിഞ്ഞ് വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തരാൻ പ്ലാന്റ്സ് ഉണ്ടാവില്ല. മഞ്ഞ ആമ്പലുകളൊക്കെ ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ആമ്പലുകളാണ്, ഡിമാൻഡുള്ളതുമാണ്. അതുകൊണ്ട് വേണ്ടവർക്ക് വേഗം ഓർഡർ എടുക്കാം. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കണേ. വീഡിയോയിൽ ഇന്ന് ഒരാൾക്ക് സമ്മാനമുണ്ട്. ആരാണ് ആ വിജയി എന്നറിയാൻ വീഡിയോ മുഴുവനായും കാണുക. കൂടാതെ ഏതൊക്കെ പ്ലാന്റുകളാണ്, ഏതൊക്കെ താമരകളാണ് സെയിലിനായിട്ടുള്ളതെന്നറിയാൻ വേണ്ടി വീഡിയോ മുഴുവനായും കണ്ടാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പം മഞ്ഞ ടൈം ആയതുകൊണ്ട് താമരയൊക്കെ വിരിയാനും വളരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എപ്പോഴും പൂവിരിയുന്ന ലക്ഷ്മി, തമോ, അമേരിക്കമേലിയ ഒക്കെയാണിന്ന് സെയിലിനായിട്ടുള്ളത്. അമേരിക്കമേലിയ ഏത് കാലാവസ്ഥയിലും നന്നായി പൂവിടുന്ന ഒരു വെറൈറ്റിയാണ്. എവിടെ കൊണ്ടുവച്ചാലും പൂവിടുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്കമേലിയ. അമേരിക്കമേലിയയുടെ നൂ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയുള്ള tubers അവൈലബിളാണ്. മൈക്രാന്ത ബ്ലൂ ആണ് ഇതിൻ്റെ പ്ലാന്റ്, tuber പ്ലാന്റ് അവൈലബിൾ ആണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. മൈക്രാന്ത ബ്ലൂ ആണിത്. ഇതിൻ്റെ tuber പ്ലാന്റ് ഉണ്ട്, നൂറ് രൂപയാണ്. ഇത് വേണ്ടവർക്ക് വാങ്ങി നടാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണിതൊക്കെ വിരിഞ്ഞ് കാണാൻ. കൂടാതെ ഒരു ദിവസം മൂന്നും നാലും ഫ്ലവറൊക്കെ ഇത് വിരിയും.
ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഇതിനുള്ളൂ. ഇതിൻ്റെയും ഇതിൻ്റെയും പ്ലാന്റ് ഉണ്ട്, നൂറ് രൂപയാണ്. ഇത് ക്രോഞ്ചിനോക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ക്രോഞ്ചിനോക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് പാപ്പറോൺ പിങ്കാണ്. പാപ്പറോൺ പിങ്കിൻ്റെ പ്ലാന്റൊക്കെ തീർന്നു, ഇനി ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് ഇന്നസെൻസ് ആണ്, നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ഇന്നസെൻസ് നൂറ് രൂപ. പേപ്പറോൺ പിങ്കിൻ്റെ പ്ലാന്റ് കുറച്ച് മാത്രമേ ഇനിയുള്ളൂ. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നാനൂറ്റമ്പത് രൂപയാണ്. ഇത് തവീക്കാനാണ്. തവീക്കാൻ മുന്നൂറ് രൂപക്കാണ് കൊടുത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ പോട്ടിൽ നട്ടതുകൊണ്ട് വലിയ പ്ലാന്റാണ്. tropical സൺസെറ്റിൻ്റെ പ്ലാന്റ് ഉണ്ട്. ഇത് ഇരുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, നല്ല കളറാണ്. വേണ്ടവർക്കിത് വാങ്ങി നടാം. ടു ഹൺഡ്രഡാണ് ഇതിൻ്റെ വില. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വാങ്ങി മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ ഇതിലൊക്കെയുള്ള ബഡ്ഡുകളൊക്കെ പിടിച്ച് പൂക്കൾ കാണാൻ പറ്റും. ക്രോഞ്ചിനോക്ക്. ഇത് ബുൾസ്, ഇത് ജുലങ്സാബാണ്, ഇരുന്നൂറ് രൂപ. ഇന്നസെൻസ് നൂറ് രൂപ. ഇത് എഴുപത് രൂപയാണ്. തവീക്കാന് മുന്നൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്. ആമ്പലുകളൊക്കെ വിറ്റ് തീർക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഉടൻ റിപ്ലൈ തരുന്നതായിരിക്കും. നന്നായി പൂക്കൾ തരുന്ന വെറൈറ്റിയാണിതൊക്കെ. ഇനി അടുത്ത് താമര നോക്കാം. തമോ വെറൈറ്റിയാണിത്. തമോയുടെ രണ്ട് tuber മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ടുള്ളത്. തമോ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബറാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ വില. ഇനി ആർക്കാണ് സമ്മാനമുള്ളതെന്ന് നോക്കാം. ഇതാ സംഗീത ഉണ്ണികൃഷ്ണനാണ് സമ്മാനം. ഇന്നത്തെ സമ്മാനം സംഗീത ഉണ്ണികൃഷ്ണനാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കമൻറ്റൊക്കെ തരുന്ന ഒരു വ്യക്തിക്കാണ് എല്ലാ വീഡിയോയിലും സമ്മാനം കൊടുക്കുന്നത്. അടുത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ tubers രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ടു എയ്റ്റിക്കാണ് ഈ ട്യൂബേഴ്സും കൊടുക്കുന്നത്. tubers കിട്ടാൻ ഇപ്പോൾ എല്ലാം ബുദ്ധിമുട്ടാണ്. ഇപ്പം എല്ലാം tubers ആകുന്ന സമയമാണ്. അതുകൊണ്ട് tubers കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇരുന്നൂറ്റി എൺപത്. അടുത്തത് അമേരിക്ക അമേലിയാണ്. അമേരിക്ക അമേലിയ എന്ന് പറയുന്നത് എവിടെ ഇട്ടാലും പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. താമരപ്പൂക്കൾ എപ്പോഴും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അമേരിക്ക അമേലിയ വാങ്ങി നടാം. അമേരിക്ക അമേലിയയുടെ ഇരുന്നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് വരെ വിലയുള്ള ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്, ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് വരെ വിലയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കും വാങ്ങി നട്ടാൽ ഒരിക്കലും വിഷമിപ്പിക്കാത്തൊരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. ഇത്രയുമാണ് ഇന്നത്തെ tubers. ആമ്പലുകൾ ഇതൊക്കെ അവൈലബിൾ ആണ്. എല്ലാ ആമ്പലുകളും, ഇതിൽ കാണുന്ന എല്ലാ ആമ്പലുകളും ഒന്നോ രണ്ടോ പ്ലാന്റും കൂടുതലുള്ളതും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഏതാണോ വേഗം ഓർഡർ എടുക്കാൻ ശ്രമിക്കണേ. Okay, thank you.